പൊരുത്തം മാത്രം കരുതി മാം കരുതിന് വേണ്ടി പ്രവർത്തിക്കണം വേണ്ടി പ്രവർത്തിക്കണം വേണ്ടി പ്രവർത്തിക്കണം വേണ്ടി പ്രവർത്തിക്കണം ഞാനൊരു കാര്യം പറയട്ടെ ഞാൻ ഈ അടുത്ത് ദുബായിൽ വെച്ച് അതേസിന്റെ സ്റ്റേറ്റ് സമ്മേളനത്തോടനുബന്ധിച്ച് നടക്കുന്ന അവിടെ നടന്ന സമ്മേളനം ും ഞാൻ ഈ ഹരീസ് ഉദ്ധരിച്ചിട്ടുണ്ട് പല സ്ഥലങ്ങളിലും ഉദ്ധരിച്ചിട്ടുണ്ട് ഇന്നലെയും ഉദ്ധരിച്ചിട്ടുണ്ട് ഇവിടെയും പറയട്ടെ ഇസ്ലാം നന്നായാൽ അവന്റെ സ്വഭാവം ആവശ്യമില്ലാത്തതിൽ ആവശ്യമില്ലാത്തതിലപെടൂല അതല്ലേ നമ്മുടെ നേതൃത്വം അതല്ലേ നമ്മുടെ സംഘടന ആരെന്ത് ചെയ്താലും ആര് തമ്മിൽ എന്ത് പറഞ്ഞാലും എവിടെ എവിടെന്ത് എല്ലാ എല്ലാങ്ങളും രക്ഷപ്പെടണം എല്ലാവരും മൈക്കപ്പെടണം എല്ലാവരും നന്നാകണമെന്നല്ലാതെ ഒരിക്കലും തന്നെ നമ്മൾ ആരെയും ഇൻസൾട്ടാക്കാനോ പിന്നിപ്പില് സന്തോഷിക്കാനോ നമ്മൾക്ക് പറ്റൂല ബിൻഹുസിനീസിലെ മാലായീ ആവശ്യമില്ലാത്ത വിഷയങ്ങളിൽ ഇട അത് മനുഷ്യന്റെ ഇസ്ലാമ് നന്നായാൽ ഉണ്ടാകുന്ന സവിശേഷതയാണ് കേട്ടോ അതുകൊണ്ട് ആവശ്യമുള്ള കാര്യങ്ങൾ സംസാരിക്കണം ആവശ്യമുള്ളതിൽ ഇടപെടണം ആവശ്യമുള്ളത് പ്രവർത്തിക്കണം പടച്ചവന്റെ പൊരുത്തം മാത്രം ലക്ഷ്യം വെച്ചുകൊണ്ട് നമ്മളെ സംഘടനകൾ ശക്തിപ്പെടുത്തണം നമ്മളെ പള്ളികൾ പരിപോഷിപ്പിക്കണം നമ്മുടെ മദ്രസകൾ പരിപോഷിപ്പിക്കണം നമ്മളെ മദ്രസ മാത്രം അങ്ങനെ നമ്മളെ സംഘടന നടത്തുന്നതല്ലെങ്കിലും സുന്നത്ത് ജമാത്തിൻ്റെ എല്ലാ മദ്രസകളും പരിപോഷിക്കണം സുന്നത്ത് ജമാത്തിൻ്റെ എല്ലാ പള്ളികളും പരിപോഷിക്കണം സുന്നത്ത് ജപാനത്തിൽ വിശ്വസിക്കുന്ന എല്ലാ മോമിനിയങ്ങളും സന്തോഷത്തോടെ പുഞ്ചിരിയോടെ ജീവിക്കണം ആരും വൈരാഗ്യം വെച്ചല്ല ജീവിക്കേണ്ടത് ആരും വെറുപ്പ് വെച്ചല്ല ജീവിക്കേണ്ടത് ആരും ബഹിഷ്കരിച്ചല്ല ജീവിക്കേണ്ടത് ആരും അകന്നു നിന്നുകൊണ്ടല്ല ജീവിക്കേണ്ടത് എനിക്കെപ്പോഴാണ് മരണം റിയില്ല നിങ്ങൾക്ക് എപ്പോഴാണ് മരണമെന്നറിയില്ല മലക്കുൽ മൗത്ത് വരുമ്പോൾ പോകേണ്ടി വരൂല്ലേ നമ്മളെ നാട്ടിലുള്ള പലരും പലരും മരിച്ചുപോയില്ലേ കുടുംബങ്ങൾ പലരും മരിച്ചു പോയില്ലേ സ്ത്രീകളും പുരുഷന്മാരും മരിച്ചു പോയില്ലേ ഉമ്മ പാപ്പമാര് മരിച്ചു പോയില്ലേ നമ്മുടെ സ്റ്റേജുകളിലൊക്കെ നിറഞ്ഞു നിന്നിരുന്ന കുഞ്ഞപ്പുളഹാജി എവിടെ അതുപോലെ നമ്മുടെ ഇവിടെ തെറിച്ചു നട സമയത്ത് എത്ര അധ്വാനിച്ച ആളായിരുന്നു അദ്ദേഹവും തറുവയും ഒക്കെ അവരൊക്കെ ഇപ്പോൾ എവിടെ കിടക്കുന്നു ഭൂമിനീകള് നമ്മുടെ ഈ തൊട്ടടുത്ത വീട്ടിലുള്ള കുഞ്ഞബ്തുഹാജി മരണപ്പെട്ടുപോയില്ലേ എന്തൊരു സ്നേഹമായിരുന്നു അദ്ദേഹത്തിന് കുട്ടിക്കാലത്തൊരു മുത്തല്ലിമായതിന്റെ പേരിൽ എന്നോട് ഞാൻ ഓർക്കുകയാണ് നമ്മുടെ തോണ്ടിയിൽ അലിഹാജി മുത്തല്ലിമായതിന്റെ പേരിൽ എന്നോട് എന്തൊരു സ്നേഹമായിരുന്നു കടോളി കുഞ്ഞബ് ഹാജി എന്തൊരു നല്ല സ്നേഹമായിരുന്നു അതുപോലെ നമ്മളെ നാട്ടിൽ ജീവിച്ച പുന്നോളി അന്ത അതുപോലെ തന്നെ അപ്പുറത്ത് അതിന്റെ ഇപ്പുറത്ത് കുഞ്ഞമ്മതുക്കാ അതുപോലെ അതിന്റെ അപ്പുറത്ത് എത്രയെത്ര ആളുകൾ മരണപ്പെട്ടു പോയവരുണ്ട് പരിസരങ്ങളിൽ മരിച്ചു പോയവരുണ്ട് റബ്ബേ പേര് എണ്ണി തീർക്കാൻ കഴിയില്ല അപകടത്തിൽ മരിച്ചുപോയ ഞങ്ങളെ പ്രിയപ്പെട്ട അന്ദ്രുഹാജിയും അതുപോലെ അമ്മത് ഹാജിയും അതുപോലെ അല്ലാതെ പോയവരും രോഗമായി മരിച്ചവരും എത്രയെത്ര സ്ത്രീ ഈ പാവപ്പെട്ട എനിക്ക് വേണ്ടി മരിച്ചു പോയി ഞാൻ പറയട്ടെ ഈ പാവപ്പെട്ട ഞാനും ഒരു ദിവസം മരിക്കൂലേ ും മരിച്ചു പോകുന്ന സമയത്ത് അതിനുവേണ്ടിയല്ലേ മദർസയുടെ ഹെദമത് അതിനു വേണ്ടിയല്ലേ മഹാന്മാരോടുള്ള ആദരവ് അതിനുവേണ്ടിയല്ലേ സദസ് അതിനു വേണ്ടിയല്ലേ സംഘടനാ പ്രവർത്തനം ഈ മാനോടെ മരിക്കണം സ്വർഗത്തിന്റെ ചിത്രം കണ്ട് മരിക്കണം മലക്കുകൾ വന്ന് സമാധാനിപ്പിക്കുന്ന വിധം വിട പറയാ ചെന്നാൽ ിപ്പിക്കാറുണ്ടാകണം തെറ്റുകൾ വന്നെങ്കിൽ അള്ളാഹു തേരെ നമുക്ക് മാപ്പ് തരണം പടച്ചറപ്പിന്റെ കോടതിയിലെത്തിയാൽ തങ്ങളെ കയ്യിൽ നിന്ന് അവിടെ റസൂറുന്റെ സഹായത്തിൽ ലഭിക്കണം മഹാനുൽ പോലുള്ള ചില മഹാന്മാർ മരണമാസന്നമായ സമയത്ത് അവര് ചൊല്ലിയില്ലേ മരണത്തെ സ്വാഗതം കൊണ്ട് അവര് ബരിച്ചങ്കിരെന്നാൽ എന്റെ പ്രിയപ്പെട്ട ഹബീബിന് വിധങ്ങളെ കാണാമല്ലോ മഹാന്മാരെ കാണാമല്ലോ എന്റെ പ്രിയപ്പെട്ടവരുടെ സമീപത്തെത്താ ഹൃദയം പ്രകാശിച്ചുകൊണ്ട് വെളിച്ചം ലഭിച്ചു ഹബീബി വസ്ല്ലേ അതേ കാണാനുള്ള ആഗ്രഹത്തോടെ ഒരു നല്ല മരണം ലഭിക്കണം ഈ താഴ്ന്ന കടിപിടിയുടെ ദുന്യാവ് പരസ്പരം മത്സരിക്കുന്ന ദുന്യാവ് പരസ്പരം കുറ്റം പറയുന്ന ദുന്യാവ് പരസ്പരം ആക്ഷേപിക്കുന്ന ദുന്യാവ് പരസ്പരം ഓരോ സ്ഥാനത്തിനു വേണ്ടി ഓടി നടക്കുന്ന ദുന്യാവ് ഈ താഴ്ന്ന ദുന്യാവിന് പകരം അവസാനിക്കാത്ത ലോകം അവിടെ സന്തോഷം സമ്പാദിക്കാൻ കഴിയണം അതിനു വേണ്ടി ആകണം നമ്മുടെ പ്രവർത്തനങ്ങൾ എന്ന് എനിക്ക് ഏറ്റവും കടപ്പെട്ടവരും ഏറ്റവും പ്രിയപ്പെട്ടവരുമായ എൻ്റെ കുടുംബങ്ങളോടും എൻ്റെ നാട്ടുകാരോടും എന്നെ അള്ളാഹു ഏൽപ്പിച്ച വസീയത്ത് പറഞ്ഞുകൊണ്ട് എൻ്റെ വാക്കുകൾ നിർത്തട്ടെ ായ അൽ മലിക്കുൽ ജബാറായ രാജസയ് റഹ്മാനെ ഈ പാവപ്പെട്ടവരൊരു മഹസൂബായ നബിയല്ല ജീവിതത്തിൽ ആയിരം തെറ്റുകൾ വന്നുപോയ പാപിയാണ് ഞങ്ങളിൽ പലരും പാപികളാണ് ഞങ്ങൾക്കെല്ലാവർക്കും സർവ്വ തെറ്റു കുറ്റങ്ങളും മാപ്പാക്കി ഞങ്ങളെ നീ നന്നാക്കി തരണമല്ല നല്ലത് മാത്രം ചിന്തിക്കാനും നല്ലത് മാത്രം സംസാരിക്കാനും നല്ലവരായി ജീവിക്കാനും നല്ലവരായി മരിക്കാനും ഭാഗ്യം തരണേ അല്ലാ